ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ നമുക്ക് കുറച്ച് ചോറ് കൊണ്ടു നിൽക്കണല്ലേ? ആരടാ? റസീനത്താത്ത. ചോറ് മാത്രമല്ല കേട്ടോ, അച്ചാറുണ്ട്, പിന്നെ ഉള്ളിയുണ്ട്. ഇതൊക്കെ ഇതേമാതിരത്തെ 3 പ്ലേറ്റ് കൊടുന്ന്. ഒന്ന് ഉമ്മാക്ക്, പിന്നെ ഒന്ന് അവിടെ ഒരാൾ വന്നായിരുന്നു, അവർക്ക് കൊടുത്തു. പിന്നെ അതുമല്ല, ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വന്നായിരുന്നു.
ഇങ്ങനത്തെ രണ്ട് മൂന്ന് പൊതികള്, രണ്ട് മൂന്ന് ആൾക്കാർ, പേരുകളൊക്കെ മറന്നു ഞാൻ.
പേരുകളൊക്കെ മറന്നു. ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളും. പക്ഷെ അവർക്കൊന്നും കാണാനുള്ള സൗകര്യം എന്താ, നമ്മളെങ്ങനെയൊക്കെ പാടെ ഒരുക്കിയതാണ്. അപ്പോൾ വരുന്നവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ പാടെ കാണാൻ കഴിയൂല അല്ലേ?
ഉള്ളിലേക്ക് കയറാനാവൂല, അതാണ്.
ഉള്ളിലേക്ക് നമ്മൾ തൃശ്ശൂരിലെ മാതിരിയല്ല, ഉള്ളിലേക്ക് കയറാൻ കഴിയൂല. അപ്പോൾ ആരും ദേഷ്യമൊന്നും വിചാരിക്കരുത്, നമുക്ക് തന്നെ കയറാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും അങ്ങോട്ട് കയറും.
അല്ല, വന്ന രണ്ട് മൂന്ന് ആൾക്കാരെ കയറ്റി കാണിച്ചു കൊടുത്തു.
ഞങ്ങളിപ്പോൾ ഇതാ റൂം ഇന്നും കൂടി റൂമുണ്ട്. അന്ന് ഞായറാഴ്ച അവിടെ ഒന്ന് കാല് നീട്ടി കിടന്നുറങ്ങാൻ വെച്ചിട്ട് റൂമെടുത്താണ്. അപ്പം പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഇതാണ്ടോ, ഇത് കംപ്ലീറ്റ് കുളിക്കുകയാണ്. ഇതൊക്കെ പിന്നെ കുടിച്ചിട്ട് വേണം. ഒന്നുംപാടെ കാല് നീട്ടി കിടന്നുറങ്ങുകയാണ്. ഓക്കെ, പിന്നെ ചോറ് വേസ്റ്റ് ആക്കേണ്ട ഉച്ചക്ക് കൊടുന്ന കേട്ടോ. പിന്നെ അത് വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട് കഴിക്കുകയാണ്.
കഴിക്കാനുള്ള പരിപാടി രണ്ടാളും പാടെ.
അപ്പം എന്തായാലും നാളെ ഒരു സന്തോഷ വാർത്ത കൂടി ഉണ്ട്. സന്തോഷ വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മളെ സിനുവിനെ വീട്ടിലോട്ട് കൊണ്ടുവരികയാണ്. പിന്നെ നാളെ 40 പറഞ്ഞാൽ 40 കുളിയില്ലേ, നാളെ 40-ന്റെ ഇതൊക്കെ ഉണ്ട്. എന്നാലും ഒരുപാട് സംഭവങ്ങളൊക്കെ വിചാരിച്ചിരുന്നു ഞാനിങ്ങനെ, സ്വർണം കെട്ടിക്കൊടുക്കുക, അരയിലേക്കുള്ളതൊക്കെ കെട്ടിക്കൊടുക്കുക എന്നൊക്കെ വിചാരിച്ചിരുന്നു. എന്തായാലും അതിനൊന്നും വാങ്ങാനോ അതൊന്നും ഇതാക്കാനോ ഉള്ളൊരു എന്താണ് സമയമോ കാര്യങ്ങളോ സന്ദർഭമോ ഇതുവരെ ഉണ്ടായില്ല. ഒക്കെ നോക്കി വെച്ചു എന്നല്ലാതെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ പോയി നോക്കി വെച്ചു. പക്ഷേ തൃശ്ശൂരായിരുന്നു അപ്പം ഉണ്ടായിരുന്നത്. പിന്നെ കോഴിക്കോട് എത്തിയിട്ട് ഞാൻ പിന്നെ നാട്ടിലോട്ട് പോയിട്ടില്ല. അപ്പം അതൊന്നും നടന്നില്ല. ഇൻഷാ അല്ലാ എന്തായാലും അപ്പം അത് ഇതെല്ലാം ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷനിലും അല്ല. ഓക്കെ, അപ്പം അങ്ങനത്തെയൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്. പിന്നെ പനി ഭേദമുണ്ടോയെന്ന് ചോദിച്ചാൽ പനി കുഴപ്പമില്ല, പക്ഷേ സൗണ്ടിൻ്റെ പോയിട്ടാണ്. ഞാൻ ഇത്ര നേരം കടന്നുറങ്ങുകയായിരുന്നു. ഫുഡ് കഴിച്ച് അല്ല കഞ്ഞി കുടിച്ച് നേരെ ഗുളികയൊക്കെ കുടിച്ച് അങ്ങനെ കടന്നുറങ്ങിയാണ്. എന്തായാലും ഇൻഷാ അല്ലാ നാളെ പോകുന്നുണ്ട്. നല്ല സേഫ്റ്റിയോടെ പോകണം, മാസ്കും കാര്യങ്ങളൊക്കെ ധരിച്ച്. മോളെ എടുത്ത് പോയിട്ട് നമുക്ക് മോളെ കാണാനോ അല്ലെങ്കിൽ മോളെ എടുക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും ഒക്കെ റെഡി. ഭയങ്കര ഒരു പരീക്ഷണമായി പോയിട്ടല്ലേ. എന്താ പറയുക, എൻ്റെ എപ്പോഴും എൻ്റെ നല്ല സന്തോഷ കാര്യങ്ങൾക്കൊക്കെ ഓരോ പ്രശ്നങ്ങൾ എനിക്ക് നേരിടലുണ്ട്.
ശരിയാക്കാം.
എന്താണെന്ന് അറിയൂല. കാരണം എൻ്റെ ലൈഫിലോട്ട് എത്തുമ്പോൾ എൻ്റെ സന്തോഷ നിമിഷങ്ങൾക്കൊക്കെ എനിക്ക് ഒന്നില്ലെങ്കിൽ ഓരോ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഉണ്ട്. പക്ഷെ നല്ലതിനാവാം.
ഏതൊരു ഇതിനൊരു അർക്കമുണ്ടാവുന്ന അറിയില്ല, അതായിരിക്കും.
ഇറക്കുണ്ടാവുമെന്ന് അറിയില്ല. പക്ഷെ നമ്മളെ മനസ്സിൻ്റെ ധൈര്യമാണ്. എനിക്ക് എപ്പോഴോ എൻ്റെ മനോധൈര്യമൊക്കെ വിടേണ്ട ടൈം കഴിഞ്ഞിട്ടുണ്ട്. അത്രയും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നാളെ മദാരിയിലെ ചികിത്സ അവസാനിച്ച്, അതായത് ആ 30 ദിവസത്തെ ചികിത്സ അവസാനിപ്പിച്ച് വീണ്ടും വീട്ടിലോട്ട്, അവളുടെ വീട്ടിലോട്ട് വരികയാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല, നാളെ നമുക്ക് നമ്മുടെ പുതിയ വീടിൻ്റെ ഒരു കാര്യം കൂടി അവിടെ ചെയ്യാനുണ്ട്. അത് കുറേ ദിവസമായിട്ട് പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ഒരുപാട് ഞാൻ പോകേണ്ടതാണ്, അതൊന്നും നടന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഇൻഷാ അള്ളാ വഴിയെ പറഞ്ഞുതരാം. എന്തായാലും അവിടെ ഇപ്പോൾ സിനുൻ്റെ ഉപ്പ ഉണ്ട്, ഉമ്മ ഉണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ സിനു ഉണ്ട്, മോളുണ്ട്. നാളെ രാവിലെ ഓലെ കൂട്ടിയിട്ട് വീട്ടിലോട്ട് വരും. ബിലാൽ നാളെ ഒന്ന് നാട്ടിലോട്ട് പോവും.
ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ട്.
വീട്ടുകാരെയൊക്കെ ഒന്ന് കാണണം, ഓന് ചെറിയ ആവശ്യങ്ങളുണ്ട്, കുറച്ച് ദിവസമായിട്ട് മാറി നിൽക്കാൻ. അപ്പോൾ അതൊക്കെയാണ് നാളത്തെ പരിപാടികൾ. പിന്നെ എന്തായാലും 40-ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്താണെങ്കിൽ പോലും നമ്മൾ എന്താണ് ഇതുവരെ പെരുന്നാക്കൊന്നും ഞാൻ ഓൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്തിരുന്നില്ല, മോൾക്ക് മാത്രമേ എടുത്ത് കൊടുത്തിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇനി 40-ന് അണക്ക് എടുക്കാന്നുള്ള ഇതായിരുന്നു. ഇതുവരെ ഡ്രസ്സ് എടുത്തില്ല. പക്ഷെ എന്തായാലും ഇപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ എനിക്കൊന്ന് നേരം വെളുത്തു, ഇപ്പം ഒന്ന് ബോധം വന്നിക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് നടത്തി കൊടുക്കാം. നമ്മളിറങ്ങിയ ഓലയും പാടെ നമുക്ക് പങ്കു ചേർക്കണ്ട. ഓലൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ എന്തായാലും ഇൻഷാ അള്ളാ. ആദ്യത്തെ പ്രസവം, ആദ്യത്തെ കുട്ടി, അതിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം നമ്മൾ ചെയ്തു കൊടുക്കുക. നമുക്ക് ആരോഗ്യമുള്ളപ്പോഴല്ലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. നമ്മൾക്ക് ഇടങ്ങേറും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളെ കാര്യങ്ങൾ ഒരു വലിയ ആഘോഷമൊന്നുമില്ലാതെ, വലിയ ആർഭാടമില്ലാതെ, വീട്ടുകാരൊന്നും പങ്കെടുക്കാത്ത ആഘോഷം പരിപാടികളൊന്നുമില്ല. ജസ്റ്റ് 40-ന് നമ്മളെന്തായാലും ഡ്രസ്സ് എടുത്ത് കൊടുക്കുമല്ലോ.
ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാന്ന് മാത്രം.
ആ ഒരു ഡ്രസ്സ് എടുക്കാൻ പോണതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഡ്രസ്സ് ഇൻഷാ അള്ളാ ഇപ്പോൾ എടുക്കാൻ പോവാണ്. ഓൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഡ്രസ്സ് എടുത്ത് ഓളെ ഡ്രസ്സൊക്കെ അണിയിപ്പിച്ച് നാളെ വീട്ടിലോട്ട് കൊണ്ടുവരും. ഒരു ലളിതമായൊരു പരിപാടി. സിറ്റുവേഷൻ ഇങ്ങനെ ആയിപ്പോയി. എന്താ ചെയ്യുക, നമുക്കെല്ലാം വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതല്ലേ. കാലത്തിന് അല്ല, സാഹചര്യം, കാലത്തിന് കാലം കോലം മാറി.
കാലത്തിനനുസരിച്ച് കോലം മാറുക.
ഓക്കെ, എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി കോഴിക്കോട് ഇവിടെ ഉള്ളത് നമ്മൾ മെഡിക്കൽ കോളേജിലാണ്. ഇനി കോഴിക്കോട് ശോഭ സിറ്റിയിലോ അല്ല ശോഭിക മാളിലോ അവിടെ എവിടുന്നേലൊക്കെ പോയിട്ടൊരു ഡ്രസ്സ് എടുക്കണം. അത് പറഞ്ഞില്ല. അവള് പറഞ്ഞാൽ ഇനി വേണ്ടാന്നേ പറയുള്ളൂ. കാരണം എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ടുള്ളൂ വേണ്ടാന്നേ പറയുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ എന്താണെങ്കിലും അല്ലേ, അത് ഓൽക്ക് ഇപ്പത്തൊക്കെ ആഗ്രഹിച്ചിട്ടൊക്കെ നിൽക്കുന്നതാവാം.
ഉം.
ചിലപ്പോൾ എന്നോട് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ടൊക്കെ ആവാം. ഇതുവരെ പറഞ്ഞിട്ടോ കാര്യങ്ങളൊന്നുമില്ല. എനിക്കിന്നിങ്ങനെ ഓർമ്മ വന്നാണ് അത് ചെയ്യണമല്ലോ റബ്ബേ.
വിശേഷം
കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു ഓളെ വീട്ടിൽ കൊടുന്ന് നമുക്ക് അറവ് നടത്തണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നല്ല റൂമിലുണ്ട്.
പക്ഷെ ഇപ്പം അതൊക്കെ സ്റ്റോപ്പ് ആക്കിയിരിക്കുകയാണ്. ഇൻഷാ അള്ളാ അത് പിന്നെയും നടത്താമെന്ന് വിചാരിച്ചു.
നാളെ ചികിത്സ തുടങ്ങുന്നതാണ് മറ്റേ വീടതിന്റെ.
നമ്മളെ വാപ്പയൊക്കെ ഒന്ന് ഓക്കെ ആയി വരട്ടെ.
ഒന്നുമില്ലാതെ ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ എല്ലാവരും ഓക്കെ വരട്ടെ. ഉമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വരട്ടെ, പെങ്ങന്മാർ കാര്യങ്ങളൊക്കെ വരട്ടെ, ഒക്കെ ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിക്ക് നടക്കും.
അത് മോശം. അത് വരുന്നുണ്ട് നാളെ രാത്രി വന്നിട്ട് വിളിക്കാം.
എന്നാലും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒക്കെ നടക്കും ഇൻഷാ അള്ളാ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വലിയ അപ്ഡേഷനൊന്നുമില്ല. നാളെ അപ്പം നാളെ ഞാനും ബിലാലും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആരാണ് ഇവിടെ ഉണ്ടാവുക എന്നുള്ള ചോദ്യത്തിനുള്ളൊരു ഉത്തരം പാടെ തരാം. 2 CH സെൻറ്ററിൻ്റെ ആളുകൾ നമുക്ക് നാളെ ഹെൽപ്പിനായിട്ടുണ്ട്. ഒരു മൂസാക്ക, പിന്നെ ഒരു ഇർഷാദ്. അവർ രണ്ടാളും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുറത്തുനിന്ന് ആളുകൾ ഇപ്പോൾ ഇന്ന് സിനുവിൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരാൾ വന്നായിരുന്നു, അവർ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ റഷീനത്ത
അപ്പോൾ എന്തായാലും നാളെ ഇപ്പം എന്തായാലും ആളുകൾ നിൽക്കും, ഒരുപാട് ആളുകൾക്ക് നിൽക്കാൻ കഴിയൂല. അപ്പോൾ നമ്മൾ ആരും ഒരിക്കലും നമ്മളൊരിക്കലും ഇനിയിപ്പോൾ ആരും ചക്കര ചാനലിൽ പോയിട്ട് ഈ എന്താ അവിടെ പോയി നിൽക്കാത്ത, സോഫിയുടെ ചാനലിൽ പോയിട്ട് ഈ എന്താ അവിടെ പോയി നിൽക്കാത്തെന്ന് പറയാം. അവർക്കൊക്കെ അവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നിൽക്കേണ്ട സമയത്ത് വന്ന് നിന്നിട്ടുണ്ട്.
വന്ന് നിന്നിട്ടുണ്ട്.
പിന്നെ എന്നും നിൽക്കാൻ പറ്റില്ലല്ലോ, അവർക്കും കുടുംബവും കുട്ടികളും മക്കളും സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നടക്കുന്നുണ്ട്. നമ്മളെ സിറ്റുവേഷൻ ഇപ്പോൾ ഇതാണ്. നമ്മളൊക്കെ ഞങ്ങൾക്ക് രണ്ടാൾക്കും പനിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അത് ഒരു പ്രശ്നമല്ല.
ഒരു കുഴപ്പമില്ല, ഇതാണ്.
ഉമ്മാക്കും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിൽക്കേണ്ട ആവശ്യമൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ നമ്മൾ വയ്യാതായപ്പോഴാണ് ആകെ കയ്യിൽ നിന്ന് പോയത്. കാരണം കുറച്ച് ദിവസമായല്ലോ നമ്മളിതിൻ്റെ പിന്നാലെ ഓടി നടക്കുന്നത്. എന്തായാലും ഇൻഷാ അള്ളാ നാളെയാണ് എന്താണ് ഡോക്ടറെ കണ്ട് തീരുമാനം എടുക്കുക. ചിലപ്പോൾ ഇവിടുന്ന് മാറ്റണോ കാര്യങ്ങളൊക്കെ നാളെ അറിയും. അങ്ങനെയാണ്, ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഓക്കെ, ഇനിയിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാൽ 50 ഉറുപ്പിക കൊടുത്താൽ ആവി പിടിക്കാന്ന് പറഞ്ഞു ലാബിൽ. ഇനി പോയി ഒന്ന് ആവി പിടിച്ച് കഴിഞ്ഞാൽ കുറച്ച് സമാധാനം എനിക്കുണ്ടാവും.
അത് പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമാധാനം.
ഒന്ന് ആവിയൊക്കെ പിടിച്ച് ഒന്ന് ഗുളിക കുടിച്ചൊന്ന് കടന്നുറങ്ങിയാൽ ചിലപ്പോൾ നാളേക്ക് മാറുമെന്ന് വിചാരിക്കുന്നുണ്ട്. 2-3 ദിവസമായിട്ട് തുടങ്ങിയിട്ട് പനിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും കാശ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് എന്തായാലും ഇനി പോയിട്ട് ഒരു ഡ്രസ്സ് എടുക്കാം. എന്തായാലും അരയ്ക്കുള്ളത് ഞാൻ വാങ്ങാൻ നിൽക്കുന്നത്, അരയ്ക്കുള്ളത് ഞാൻ നോക്കി വെച്ചിക്കണേ. നാട്ടിൽ പോയി വാങ്ങാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. ഇൻഷാ അള്ളാ അത് ഞാൻ ഇനി വേറൊരു ദിവസം അത് ചെയ്യുന്നതാവും. ഓക്കെ, ഞാനോട് പറഞ്ഞു നാളെ ഞാൻ കെട്ടിയിട്ട് കെട്ടിയാൽ മതിട്ടോ ആരും എന്ന് പറഞ്ഞിരുന്നു. കാരണം എൻ്റെ ഒരു ആഗ്രഹമാണ് ഞാൻ ആദ്യം കെട്ടണമെന്നുള്ളത്. ഓരോരുത്തർ കൊടുന്ന് കൊടുക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇതുവരെ കെട്ടിയില്ല. ഇനിയിപ്പോൾ അതിങ്ങനെ നീണ്ടു പോകുമെന്ന് അറിയില്ല. എന്തായാലും ഇനി ചിലപ്പോൾ ആഗ്രഹമൊക്കെ മാറ്റേണ്ടി വരും. എല്ലാവരും കെട്ടിക്കോട്ടെ, ഞാൻ പിന്നെ കെട്ടിക്കൊണ്ട് അതൊന്നും കുഴപ്പമില്ല. ഓക്കെ, നമ്മളെ സിറ്റുവേഷൻ ഇപ്പം അങ്ങനെയാണ് ഗൈസ്. അല്ലേ?
ഉം. പിന്നെ ഗുളിക തന്നെ.
കച്ചമ്പറ് അച്ചാറ് കുറച്ച് ഇതിലോട്ട് ഇങ്ങനെ ഒഴിച്ചു. നല്ല താത്താരൊക്കെ നല്ല ഹെൽപ്പാണ് കേട്ടോ.
മുന്തിരി അച്ചാറ.
ഒരുപാട് thanks ഉണ്ട്. അതായത് അല്ലേ, ഇത്ര നേരം രാവിലെ വന്ന് വൈകുന്നേരം വരെ അവർ നിന്ന് എല്ലാ
ഉം. ഇപ്പൊ പോയുള്ളു റസീൻ താത്ത.
ഹെൽപ്പും ഉമ്മാക്ക് ചെയ്തു കൊടുത്തു. ഉമ്മാടെ കൂടെ നിന്ന്. കാരണം ഉമ്മാക്ക് വയ്യായിരുന്നു. ഉമ്മ കുറച്ച് റെസ്റ്റ് എടുത്തു. താത്തേനെ മൊത്തം കൈകാര്യം ചെയ്തു. അതൊക്കെ ഒരു വലിയൊരു കിട്ടലാണ് കേട്ടോ, അല്ലേ? അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ.
അതെ.
ഞാൻ ജസ്റ്റ് ഒരു അപ്ഡേഷൻ തരാൻ വന്നതാണ് നാളത്തെ കാര്യം. അപ്പം എന്തായാലും ഇനി നാളെ സിനുവിൻ്റെ വിശേഷങ്ങളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇത് മാത്രമല്ല നമുക്ക് അവിടെ ഒരു പൈതലും അവിടെ ആക്കിയിട്ട് ഇങ്ങോട്ട് പോകുന്നതാ. ഓക്കെ, മോളെ കാണണം, മോളെ എടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ ആ പനി ഉള്ള അവസ്ഥയിലൊന്നും നമുക്ക് എടുക്കാനോ അതൊന്നും കഴിയില്ല.
മോളെടുക്കാൻ നിൽക്കണ്ട,
ജസ്റ്റ് ഒരു ഡ്രൈവറായി പോയി വരാം.
ഞാൻ മുന്തിരി തിന്നട്ടെ.
അപ്പോൾ ചോദിക്കും സിനുവിൻ്റെ വീട്ടുകാർ കൊണ്ടുപോയി അതൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കെന്താ വെച്ചാൽ അവിടെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ പോയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നാളെ പോകേണ്ടത് മസ്റ്റാണ്. ഓക്കെ, എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ.